ഹായ് ഹലോ, നമുക്കിന്ന് ഔട്ട്ലെറ്റിലെ കുറച്ച് പൂക്കാഴ്ചകൾ കാണാം. അതോടൊപ്പം തന്നെ നമുക്ക് കൊറിയർ സംബന്ധമായ കുറച്ച് പരാതികൾക്കുള്ള പരിഹാരവും കാണാം. പരാതികളെന്ന് പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഒരു ഭാഗം ക്ലിയറായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. നമ്മളുടെ കൊറിയർ പാർട്ട്ണർ എന്ന് വെച്ചാൽ സ്പീഡ് ആൻഡ് സേഫ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഹോം ഡെലിവറി പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ കൊറിയർ കമ്പനി എന്ന് വെച്ചാൽ ഒരു സെപ്പറേറ്റ് കമ്പനിയാണ്. അവരുടെ അധികാരങ്ങളിൽ നമുക്ക് കൈകടത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അയക്കുന്ന കൊറിയർ കൊറിയർ ഓഫീസിൽ നിന്നാണ് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടത്. അതിപ്പോൾ സ്പീഡ് ആൻഡ് സേഫ് ആയിരുന്നാലും ഡി ടി ഡി സി ആയിരുന്നാലും ഒരുമാതിരിപ്പെട്ട എല്ലാ കൊറിയറുകളായിരുന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ നമ്മൾ വളരെ വ്യക്തമായി നമ്മുടെ വീഡിയോസിലൂടെ പറയുന്നുണ്ട്. അതായത് കൊറിയർ ഓഫീസിൽ നിന്നും ചെടികൾ കൈപ്പറ്റാൻ പറ്റുന്നവർ മാത്രം കൊറിയർ ഓർഡർ ചെയ്യുക, ചെടികൾ ഓർഡർ ചെയ്യുക. ചെടികളായതുകൊണ്ടാണ് നമ്മളിത് എടുത്തെടുത്ത് പറയുന്നത്. കാര്യം എന്താ വെച്ചാൽ ചെടികൾ അവിടെ വന്നതിന് ശേഷം എനിക്ക് വീട്ടിൽ കിട്ടിയില്ല, വീട്ടിൽ കൊണ്ട് തന്നില്ല, അതുകൊണ്ട് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ചെടികളാണ്, ജീവനുള്ള ചെടികളാണ്, അത് കൊറിയറിൽ കിടന്ന് നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് വരാതിരിക്കാനായിട്ടാണ് നമ്മൾ മുൻകൂട്ടി തന്നെ നമ്മുടെ മിക്ക വീഡിയോസിലും പറയുന്നുണ്ട് ഇങ്ങനെയാണ് കൊറിയർ കളക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ രണ്ട് മൂന്ന് കാര്യം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊറിയർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ്സിലോ അതിൻ്റെ ഓർഡറിൻ്റെ റിമാർക്സിലോ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇപ്പോൾ ഡി ടി ഡി സിയിൽ അയക്കണം എന്നുണ്ടെങ്കിൽ ഡി ടി ഡി സിയിൽ അയക്കണം എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ സ്പീഡ് സ്പീഡ് പോസ്റ്റിൽ അയക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയാം. അങ്ങനെ മെൻഷൻ ചെയ്യാത്ത എല്ലാ കൊറിയറുകളും നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും വിടുക. ഇനി ഞാൻ ഒന്ന് രണ്ട് മൂന്ന് കൊറിയർ കമ്പനികളുടെയും ഓരോ മെറിറ്റും ഡീമെറിറ്റും ഞാൻ പറഞ്ഞു തരാം. അത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇപ്പോൾ സ്പീഡ് ആൻഡ് സേഫിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ സ്പീഡായിട്ട് എത്തും എന്നുള്ളതാണ്. അതായത് ചെടികളായതുകൊണ്ടും നമുക്ക് നമ്മളുടെ കസ്റ്റമേഴ്സിലെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും സ്പീഡ് ആൻഡ് സേഫിൻ്റെ സർവീസിൽ ഓക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ആ ആ ഒരു കൊറിയർ പാർട്ട്ണർ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. കാര്യം സ്പീഡായിട്ടെത്തും. ഇന്ന് അയക്കുന്ന കൊറിയർ മാക്സിമം പേർക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ നിങ്ങൾക്ക് കൈപ്പറ്റാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ സർവീസുകൾ ഇത്രയും സ്പീഡിൽ കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ നമ്മൾ നമ്മളുടെ കൊറിയർ പാർട്ട്ണറായിട്ട് അവരെ വെച്ചേക്കുന്നത് തന്നെ. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഡി ടി ഡി സിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും തൊട്ടടുത്ത് ഡി ടി ഡി സിയുടെ ഓഫീസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് ഡി ടി ഡി സി മതി എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പറയുന്നവരോട് നമ്മളുടെ ട്രിവാൻഡ്രത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുവാണ്. ഒരുപാട് വീഡിയോസിൽ ഇത് പറഞ്ഞിട്ടുമുണ്ട്, അത് മനസ്സിലാകാത്തവർക്കായിട്ടാണ്. നമ്മൾ കഴക്കൂട്ടം പോലുള്ളൊരു സബ് സബ് സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടെ ഒരു കൊറിയർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ കൊറിയർ എല്ലാം കൂടി ട്രിവാൻഡ്രം ഹെഡ് ഓഫീസിലായിരിക്കും പോവുക. ഹെഡ് ഓഫീസിൽ ചെന്നിട്ട് ഇത് അവിടെ ഹോൾഡ് ചെയ്യും. പല പ്രാവശ്യവും ഇപ്പം നമ്മൾ തിങ്കളാഴ്ച അയക്കുന്ന കൊറിയർ രണ്ടും മൂന്നും ദിവസം ആ ആ കൊറിയർ ഓഫീസിൽ ഹോൾഡ് ചെയ്തിട്ട് പിന്നീടായിരിക്കും അവിടെ നിന്ന് കയറ്റി അയക്കുക. അപ്പോഴത്തേക്ക് പ്ലാന്റുകൾ പലതും ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോഴത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ സ്ലിപ്പൊക്കെ ഈ മൺഡേ അയക്കുന്ന കൊറിയർ ആണെങ്കിൽ ചൊവ്വാഴ്ച തന്നെ നമ്മൾ ആ കൊറിയർ ട്രാക്കിംഗ് I D കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഡി ടി ഡി സിൻ്റെ കാര്യത്തിൽ മൺഡേ നമ്മൾ കൊറിയർ അയച്ചാൽ തന്നെ ബുധൻ വ്യാഴമൊക്കെയാണ് അവർ ട്രാക്കിംഗ് I D തന്നെ നമുക്ക് തരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് പലർക്കും. ഇപ്പം നമ്മുടെ മുൻകാല കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നമ്മൾ D T D C through അയച്ചു ഇതുപോലെ ഡിലേ ആക്കി പ്ലാന്റ് കൊടുത്തിട്ട് പ്ലാന്റ് ഡാമേജ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു നഷ്ടം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട്, അങ്ങനെ പ്ലാന്റ് കേടായി പോകുന്നത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ആ കൊറിയർ സർവീസ് മാറ്റിയിട്ട് അടുത്തൊരു കൊറിയർ സർവീസ് ത്രൂ നമ്മൾ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും സാറ്റിസ്ഫൈഡ് ആണ്. എന്നാൽ ഫൈവ് പെർസെൻറ്റേജിന് അത് ഓക്കെയും അല്ല. പക്ഷെ അങ്ങനെ ഓക്കെ ആവാത്തവർക്കായിട്ട് നമ്മൾക്ക് അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം ഏത് കൊറിയർ വേണമെന്നുള്ളത്. ഡി ടി ഡി സി വേണമെങ്കിൽ അങ്ങനെ, സ്പീഡ് ആൻഡ് സേഫ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, സ്പീഡ് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. നിങ്ങൾ ഏത് കൊറിയറാണോ ചൂസ് ചെയ്യുന്നത് ആ കൊറിയറിലായിരിക്കും നമ്മൾ അയക്കുക. അങ്ങനെ അയക്കുമ്പോൾ സ്പീഡ് ആൻഡ് സേഫ് അല്ലാതെ മറ്റു കൊറിയറുകൾ ചൂസ് ചെയ്യുന്നവർ അതിൽ വരുന്ന റിസ്ക് നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. കൊറിയർ ഡിലേ ആയി, അതുകൊണ്ട് എൻ്റെ പ്ലാന്റ് കരിഞ്ഞു പോയി, എനിക്ക് കിട്ടിയില്ല, അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ദയവ് ചെയ്ത് നമ്മളോട് പറയരുത്. കാര്യം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പല വീഡിയോസിലായിട്ട് പറഞ്ഞ് തന്നിട്ടാണ് ഓർഡർ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ നമുക്കറിയാം കുറച്ച് ഏജ്ഡ് ആയവരും വയസ്സായവരും ഒക്കെ നമ്മുടെ ഈ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ കിട്ടണം, പോയി മേടിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവർക്ക് സ്പീഡ് പോസ്റ്റ് ചൂസ് ചെയ്യാവുന്നതാണ്. സ്പീഡ് പോസ്റ്റ് നിങ്ങൾക്കറിയാം വീട്ടിൽ തന്നെ എത്തിച്ചു തരും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചാൽ സ്പീഡ് പോസ്റ്റ് നമുക്കറിയാം ഇന്ത്യ ഗവൺമെൻറ്റിനെയാണ്. അപ്പോൾ അതിലൊരു പ്രശ്നം വരുന്ന നിങ്ങളെല്ലാം അഭിമുഖീകരിച്ചിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾ ഇന്ന് അയക്കുന്ന സ്പീഡ് പോസ്റ്റ് നാളെ തന്നെ കസ്റ്റമർക്ക് കിട്ടുന്നുണ്ടാവും. എന്നാൽ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടും കിട്ടാത്ത കേസുകളും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം സ്പീഡ് പോസ്റ്റിനുണ്ട്. നമുക്ക് കൃത്യമായിട്ടുള്ള ട്രാക്കിംഗ് കിട്ടില്ല, ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു എന്താ പറയുന്ന ഈ ഒരു ഡിഫിക്കൽട്ടിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഓർഡർ ചെയ്യുക. അതായത് സ്പീഡ് പോസ്റ്റിലോ ഡി ടി ഡി സിയിലോ ഓർഡർ ചെയ്യുന്നവർ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഓർഡർ ചെയ്യുക. നിങ്ങളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ പ്ലാന്റ് അയക്കുള്ളൂ. യാതൊന്നും തന്നെ മെൻഷൻ ചെയ്യാത്തവർക്ക് നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് നമ്മളുടെ കൊറിയർ പാർട്ട്ണർ വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുക. അത് കളക്ട് ചെയ്യുക. അതും കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളവർ മാത്രം കളക്ട് പ്ലാന്റ് ഓർഡർ ചെയ്യുക. കാര്യം പ്ലാന്റുകളാണ് നമ്മൾ കൊറിയർ ഓഫീസിലെത്തിയ ശേഷം എനിക്ക് അവിടെ അവിടെ പിന്നെ കിടന്ന് എന്താ പറയുക, തർക്കിക്കുക, ആ കൊറിയർ അവിടെ ഇട്ടിരിക്കുക, തിരിച്ചയക്കാൻ പറയുക, അവിടെ വെയിറ്റ് ചെയ്യാൻ പറയുക, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും വേണ്ട. കാര്യം ചെടികളാണ്, നിങ്ങൾക്കറിയാം നമ്മൾ കഷ്ടപ്പെട്ട് അയക്കുന്ന ചെടികളാണ്, ജീവനുള്ള ചെടികളാണ്. അത് നഷ്ടപ്പെട്ടു പോകുന്നത് കരിഞ്ഞ അവസ്ഥയിൽ നമുക്ക് തിരിച്ചു കിട്ടുന്നത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ വ്യക്തമായി പറയുന്നത്, ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. ദയവ് ചെയ്ത് കൊറിയർ അയച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാവരുത്. നിങ്ങൾക്ക് വീണ്ടും ആരെങ്കിലും ഇത് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ മനസ്സിലാവാൻ വേണ്ടി പറയുകയാണ്, കൊറിയർ ചൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഓപ്ഷനാണ്, നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുക.